എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മിക്ക ദിവസം ഇവരെ നമുക്ക് ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. മുന്നേ അധികം ആൾക്കാരില്ലാത്തോണ്ട് നമുക്ക് എല്ലാം ഓടിച്ചെത്താൻ പറ്റിയിരുന്നില്ല കേട്ടോ. പിന്നെ ദേ പപ്പയുണ്ട്, ദീപു ചേട്ടനും അവിടെ ലിബിയൊക്കെ എല്ലാരും നിന്ന് വണ്ടി കഴുകലും പരിപാടിയൊക്കെയാണ്. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ കുക്കിങ്ങിന്റെ കാര്യം പറ.
ഇതിപ്പം കയറ്റിയില്ലെങ്കിൽ വെള്ളം വീഴും.
അല്ല, കഴുകാനുള്ളതാ കഴുകാനുള്ളതാ അത് കഴുകിയിട്ട് വേണം കയറ്റാ.
ഏ ഇനിയും കഴുകണോ?
അതവിടെ വെച്ചേ. ദീപു ചേട്ടൻ എനിക്ക് വെള്ളം വെള്ളം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇത് കഴുകണ്ടേ? ഇത് കഴുകട്ടെ. അത് അന്നപ്പം കഴുകിയാൽ മതി.
ആ ഏ അപ്പൊ ഇന്ന് ഇന്നുണ്ടല്ലോ നമ്മള് ചിക്കൻ കറിയും പിന്നെ ചോറും ആണ് കേട്ടോ വെക്കുന്നേ.
ഏ
മൈക്കിൾ ബേബിനെ കുറച്ചു നേരം മമ്മി അവിടെ പിടിച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് വേഗം വെക്കണം. എല്ലാരും ഇവിടേക്ക് കയറണേ മുമ്പ്, അല്ലെങ്കിൽ ആകെ നമുക്ക് അല കോലാവും, പിന്നെ വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അത് കാരണം വേഗം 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 നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എബി എഡിറ്റ് ചെയ്തോണ്ടിരിക്കാട്ടോ ഉള്ളില്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. വണ്ടി അത്യാവശ്യം നല്ല പോലെ ഇപ്പൊ ഒന്ന് ഒതുക്കാനും കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ ശരി, എന്നാ നമ്മളധികം എന്നിട്ട് ഓടിയിട്ടൊന്നുമില്ല. അത് കാരണം തന്നെ നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, റെസ്റ്റ് ആയിരുന്നു. അത് കാരണം തന്നെ അത്യാവശ്യം കിടന്ന സ്ഥലമൊക്കെ ഒന്ന് മെസ്സായി കിടക്കാണ്. അതൊക്കെ ഒന്ന് മൊത്തം നമുക്ക് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ വേഗം ചെയ്ത് അങ്ങനെ നമ്മുടെ കറിയും ചോറൊക്കെ ആയിട്ടോ.
ചെയ്തിട്ട് വരാം.
ചിക്കനായി, ദേ ചോറായി, ദേ പിന്നെ മോരായി.
മോരായി.
എല്ലാരും ഭക്ഷണം കഴിച്ച് ഇരുന്നു. എങ്ങനെയുണ്ട് എന്റെ മോര് കറി?
അഭിരാമിയുടെ ചിക്കൻ കറി സൂപ്പർ
ശ്ശേ, എന്റെ മോര് കറി, എന്റെ ചിക്കൻ കറി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ്, ഇച്ചിരി ചിക്കൻ കറി.
എല്ലാരും എന്നെ പൊക്കി പറയൂ. ദീപു ചേട്ടാ പറയൂ.
അപ്പുറം പൊക്കി പറ, അത് മാറ്റി കൊടുക്കാൻ വിളിക്കുന്നു.
ആ ഇവിടെ മൈക്കിള് ഇവിടെ വേറെ പരിപാടിയിലാട്ടോ. അത് കാരണം മൈക്കിള് ആ കണ്ടോ ഡിമാൻഡ്, കണ്ടോ ഡിമാൻഡ്.
ഇച്ചിരി ചോറ്, ഇച്ചിരി ചിക്കൻ കറിയും അടിപൊളിയാണ്.
എന്റെ ചിക്കൻ കറിയുടെയും ചോറിന്റെയും ഡിമാൻഡാണ് ഇവിടെ വന്നോണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ മൊത്തം ഒന്ന് ഒതുക്കണം. മൈക്കിൾ ബേബിനെ അവിടെ ഒതുക്കിയിരുത്തിയിട്ടുണ്ട് കുറച്ച് നേരത്തേക്ക്. എന്നുവെച്ചുകഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് ആളെ ഇറക്കി ഇപ്പൊ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം നശിപ്പിക്കും. എബി അവിടെ വീഡിയോയുടെ പണികളിലൊക്കെയാണ്. മമ്മി ദേ ഇവിടെ ഉണ്ട്. പിന്നെ ഇനിയിപ്പൊ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചേട്ടൻ സ്വന്തം വീഡിയോ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക.
ദീപു ചേട്ടൻ
ആണോ? വിലയിരുത്തുവാണോ? ആരാ, നിങ്ങൾ തന്നെയോ? അപ്പൊ ഇനിയിപ്പൊ നമുക്കിത് വേഗം ഒതുക്കുന്ന വീഡിയോ ഒക്കെ കാണാട്ടോ.
ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ പണികളൊക്കെ തീർന്നു. സോറി, ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ ഫുള്ളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. അത് കാരണം എനിക്ക് കിടക്കണേ മുന്നേ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യണം. അങ്ങനെ ദേ ആദ്യം തന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ അവിടെ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞു. ക്ലീൻ ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ ആകെ എന്താണ് ആകെ കുക്കൊക്കെ ചെയ്ത് ആകെ വൃത്തികേടായി കിടക്കായിരിക്കും. അപ്പോൾ നമ്മൾ വേഗം അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇനി ബെഡ് കൂടി വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം കയറി കിടക്കാം. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. പിന്നെ എന്നും വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതുകൊണ്ടാണ്.
എന്നാലും നമ്മൾ മാക്സിമം നമുക്ക് നോക്കാം. പിന്നെ വോയിസ് ഓവർ ചെയ്യാനായാലും നമ്മൾ ഇപ്പോൾ ഒരു എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്യാനും ഈ വീഡിയോ ഇത്ര ലാഗ് ആവാനുള്ള കാരണം കേട്ടോ. ഇനി വേഗം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വേഗം നമുക്ക് കിടക്കാൻ നോക്കാം. യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ടയേർഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കാരണം തന്നെ വേഗം എങ്ങനെയും ഇപ്പോൾ ഫുഡും കഴിച്ച് വേഗം എങ്ങനെയും കിടന്നാൽ മതി എന്നാണ്. നമ്മൾ വീട്ടിലൊരു കംഫർട്ട് സോണിൽ കിടക്കുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, നമുക്ക് വേഗം ഉറക്കം വരും. പിന്നെ ഒരു വീട്ടിലുള്ള അല്ലേ അതേ ജോലികളൊക്കെ നമുക്കുണ്ട്. സ്പേസ് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. തുടയ്ക്കലും പാത്രം കഴുകലും പിന്നെ ക്ലീനിങ്ങും അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. പിന്നെ അലക്കൽ മാത്രം നമ്മൾ വീക്കിലി മാത്രം മാറ്റി വെച്ചിരിക്കുക, ആ ഒരു ഇത്ര വ്യത്യാസം മാത്രമേ തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതേ പപ്പ വിരിച്ചിട്ട് പപ്പ കയറി കിടന്നു. ഇനി ബാക്കിയെല്ലാ ബെഡുകളൊക്കെ വിരിച്ചിട്ടു. ഇനി ആകെ കുറച്ച് പണി കൂടി ഉള്ളൂ കേട്ടോ. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറി കിടക്കാം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ദീപു ചേട്ടനെയും അമിത്തിനെയും നമ്മൾ എന്തിനാ അങ്ങനെ ഫാമിലി ട്രിപ്പിൽ കൂടെ കൂട്ടിയെന്ന്. അമിത് നമ്മുടെ എഡിറ്ററാണ്, എഡിറ്റർ കം ക്യാമറമാനാണ് അമിത്. പിന്നെ ദീപു ചേട്ടൻ, ദീപു ചേട്ടൻ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ വണ്ടിപ്പണിയിൽ എല്ലാത്തിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം നമ്മളങ്ങനെ ആളെ വേ എന്നിട്ട് വരണ്ട പറയാൻ പറ്റുമോ? അപ്പോൾ ആൾ ശരിക്കും വരുന്നില്ല എന്ന് വിചാരിച്ചാണ് പെട്ടെന്നത്തെ തീരുമാനത്തിലാണ് ആളെ ഞങ്ങൾ കൂടെ കൂട്ടി കൊണ്ടുവന്നത്. നിന്ന ഡ്രസ്സിലാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ ആളെ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ട്രിപ്പിന്. അങ്ങനെ അപ്പോൾ എന്താണ് നമ്മൾ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇതിവിടെ എന്താണ് നമ്മൾ അവരെ കൂടെ കൂട്ടിയത് തന്നെ നമുക്കൊരു ഹെൽപ്ഫുള്ളാണ് അവർ അത്രയ്ക്കും. എന്നുവെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ എബിക്ക് വയ്യാണ്ടായാൽ പോലും ഞാൻ ലിബി അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല ഡ്രൈവേഴ്സിന്. കഴിഞ്ഞ പ്രാവശ്യം പോയാലും നമ്മൾ ഗോവയിലൊക്കെ വെച്ച് എബിക്ക് പനിയായി കിടന്നപ്പോഴൊക്കെ ഒരുപാട് നമ്മൾ അനുഭവിച്ചതാണ്. അത് കാരണം തന്നെ ഇത്ര എക്സ്പീരിയൻസ് നമുക്ക് വന്നിട്ടില്ലല്ലോ വണ്ടി പെട്ടെന്ന് എടുത്ത് ഓടിക്കാനും ഇതിനൊക്കെ ആയിട്ട് നമ്മൾ ആയി ആയി വരുന്നല്ലേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ ഓക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരെ കൂടെ കൂട്ടാനും കാരണം കേട്ടോ. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്. അത് കാരണം തന്നെ നമുക്ക് നല്ലൊരു സേഫായിട്ട് നമുക്ക് എല്ലായിടത്തും പോകാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അങ്ങനെ ദേ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഏകദേശം തീർന്നൊക്കെ തുടങ്ങിട്ടോ. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇത്രയും പൊടി കയറുന്നത് നമ്മളെപ്പോഴും കയറി ഇറങ്ങി കയറി ഇറങ്ങി ചെരുപ്പിട്ടിട്ട് തന്നെയല്ലേ കയറുന്നത്. അത് കാരണം തന്നെയാണ് നമുക്ക് ഇത്രയ്ക്ക് ഇത് കയറുന്നത് കേട്ടോ. അപ്പം മൈക്കിൾ ബേബിനെ മമ്മി നോക്കുന്നുണ്ട് അവിടെ. മൈക്കിൾ ബേബിയും പിന്നെ മമ്മിയുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ ചെയ്യാനും വേറെ കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഇപ്പം നമ്മൾ അലോയ്മെൻറ്റിന് വേണ്ടി കയറ്റിയേക്കാം കേട്ടോ വണ്ടി. അത് കാരണം എന്താണ് അധികം അനങ്ങാനും ഇതിനൊന്നും പറ്റുന്നില്ല, അവർ അവിടെ ഇത് ചെയ്യുന്നതുകൊണ്ട്. അത് കാരണം വേഗം വൃത്തിയാക്കാമെന്ന് വെച്ചു. ഇനി അലോയ്മെൻറ്റിൽ നിന്ന് ഇറക്കാൻ നമ്മൾ നേരെ പോയി കിടന്നുറങ്ങുക, ഈ ഒരു ഒറ്റ പരിപാടിയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും പറയണം. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ട്രാവലിങ്ങിൽ വീഡിയോസ് എടുക്കുന്നുണ്ട്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് ബാക്കപ്പ് വീഡിയോസാണ് വരുന്നത്. ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ബാക്കപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അവർ അലൈൻമെൻറ്റ് ചെയ്ത് അവിടെ അതും കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ വരാം, നമുക്ക് നേരെ കിടന്നുറങ്ങാം. ഈ ഒരു ഒറ്റ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ കൂടുതൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഉറക്കം ഉറക്കം ഉറക്കമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ ഉറക്കത്തിനാണ്.